Punalur വെഞ്ചേമ്പിൽ പച്ചതിൽ മലയിൽ വൻ മണ്ണിടിച്ചിൽ. ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ മണ്ണ് കുത്തിയൊലിച്ചുപോയി. ടൂറിസം കേന്ദ്രമായ പിനാക്കിൾ പോയിന്റിന് സമീപമാണ് മണ്ണിടിഞ്ഞു വീണത്. മണ്ണിടിച്ചിൽ മൂലം വ്യാപകമായി കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്.
ഒരു ഒൻപതരോടുകൂടിയാണ് ഇങ്ങനെ വലിയ ശബ്ദത്തോടുകൂടി അങ്ങനെ ഒരു പിന്നെ ഭൂകമ്പം എന്ന് പറയുന്ന ആ നിലയിലുള്ളൊരു മണ്ണൊലിപ്പ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഈ പ്രദേശത്ത് ഭയങ്കരമായ ശക്തമായ മഴയായിരുന്നു. ഏതാണ്ട് രാത്രി ഒരു ഒമ്പതര മഴയ്ക്ക് ശേഷമാണ് ഒമ്പതരോടുകൂടി വലിയൊരു ശബ്ദത്തോടു കൂടി വേണ്ട ഒരു കിലോമീറ്ററോളം ദൈർഘ്യം ഉള്ള ഈ കുന്നിൻ്റെ മണ്ടയിൽ നിന്ന് ആ വലിയ റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ വാഴ കൃഷിയെല്ലാം ഉള്ള പിന്നെ ഇത് കുത്തൊഴുക്കിൽപ്പെട്ട് മണ്ണും ഉരുളം കല്ലുകളും വൃക്ഷങ്ങളും എല്ലാം ഒരു കിലോമീറ്ററോളം താഴെ ആണ് പതിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാല് കിലോമീറ്ററോളം ദൈർഘ്യമുള്ളൊരു വലിയ മലയാണിത്. ഈ മലയുടെ ഒരു പ്രത്യേകത കരവാളൂർ അഞ്ചൽ പഞ്ചായത്തുകളെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു വലിയ മലയാണിത്. ഈ മലയുടെ ഈ കരവാളൂർ പഞ്ചായത്ത് പ്രദേശം ഉൾപ്പെടുന്ന ഈ അരുവി ഉൾപ്പെടെ കല്ലടയാറ്റിലാണ് ചെന്ന് പതിക്കുന്നത്. അപ്പുറത്തെ ഭാഗത്താണെങ്കിൽ ഇത്തിക്കരയാറ്റിൽ പോകുന്നതാണ് അഞ്ചൽ പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങൾ. അങ്ങനെ ഒരു മല, വലിയൊരു മലയാണ്. ഈ മലയുടെ ഒരു ഘടന വെച്ച് ഒരു പ്രകൃതിക്ഷോഭമെല്ലാം ഉണ്ടാവാൻ വളരെ വളരെ സാധ്യത നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രകൃതി തന്നെ ശാസ്ത്രീയമെന്ന് നമുക്ക് തോന്നിക്കുന്ന നിലയിൽ വേണ്ട നാലോളം നീർച്ചാലുകൾ ഈ ഇതിപ്പം ഈ ഭാഗത്ത് പച്ചയിൽ ചാലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പടിഞ്ഞാറായിട്ടൊരു മണ്ണാൻചാൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ചെറിയ അരുവിയുണ്ട്. ഇതിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗത്തായിട്ട് ഒഴുക്കമ്പാറ ചാലെന്ന് പറയുന്നൊരു ചെറിയ ചാലുണ്ട്. അങ്ങനെ ഒരു മൂന്ന് നാല് നീർച്ചാലുകൾ ഈ മലയിലെ ഊറ്റുവെള്ളവും അതുപോലെ തന്നെ മഴ പെയ്യുന്ന വെള്ളവുമെല്ലാം പിന്നെ പുറത്തേക്ക് പോകുന്നതിനുള്ളൊരു ശാസ്ത്രീയം പോലൊരു സംവിധാനം ഉള്ളതുകൊണ്ടാണ് ഇത്രയും നാൾ ഇങ്ങനൊരു അപകടം ഉണ്ടാവാതിരുന്നത്. ഈ ഇതൊരു വലിയ പിന്നെ തൊട്ട് താഴെ ഒരു ആറേഴ് വീട്ടുകാർ താമസമുണ്ട്. ഇവിടെ ഈ മണ്ണും ഉരുളം കല്ലുകളുമായിട്ടാണ്, അതുകൊണ്ടാണ് ഈ അപകടത്തിൻ്റെ ഒരു ആ ആധിക്യം ഇച്ചിരി കുറഞ്ഞത്. എന്നാൽ ഈ വലിയ ഭീമാകരമായിട്ടുള്ള ഈ പാറകൾക്കൊരു ഉലച്ചിൽ സംഭവിച്ചാൽ വലിയ ഒരു ദുരന്തം തന്നെ ഉണ്ടാവും. ഈ വയലിനക്കരയായിട്ട് ഏതാണ്ട് നൂറുകണക്കിന് വീടുകളുണ്ട്.
നിരവധി മരങ്ങളും കൃഷിവിളകളും കടപുഴകി. ജനവാസ മേഖലയോട് ചേർന്ന പ്രദേശത്താണ് സംഭവമുണ്ടായത്.